എല്ലാവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്, അവതരിപ്പിക്കുന്നത്. sigil എന്ന് നിങ്ങൾ കേട്ടിരിക്കും പലരും. sigil എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുദ്ര, സീൽ എന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. അത് നമ്മുടെ മാന്ത്രികത്തിലെ യന്ത്രങ്ങൾ, തകിടുകളെല്ലാം ഉപയോഗിക്കുന്നത് പോലെ ഒരു സംഗതിയാണ് ഇത്. ഇത് സാധാരണ sigil ഉപയോഗിക്കുന്നത് വൃത്തത്തിലോ അല്ലെങ്കിൽ ട്രയാങ്കിളോ അല്ലെങ്കിൽ സ്ക്വയറോ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു ആകൃതി ഉണ്ടായിരിക്കും ഔട്ടർ സൈഡിൽ. അതായത് പുറം ഭാഗത്ത് ഒരു ആകൃതി ഉണ്ടായിരിക്കും, ഹെക്സഗണോ പെൻറ്റഗണോ, അതായത് 5 കോണുകൾ, 6 കോണുകൾ, 3 കോണുകൾ എന്നിങ്ങനെ പല രീതിയിലും ഈ കോണുകൾ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിരിക്കും അതിനുള്ളിൽ ചില സംഗതികൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുക. ഇത് ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാലാഖന്മാരെ വിളിച്ചുകൊണ്ടാണ്, ആർച്ചേഞ്ചൽസിനെ വിളിച്ചുകൊണ്ടാണ് ഇത് സാധാരണ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ sigil യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഗൂഗിളിൽ തപ്പി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഈ സിജിൽസ് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ അവയൊന്നും നിങ്ങൾക്ക് എല്ലാം കറക്റ്റായി കൊള്ളണമെന്നില്ല. ചിലത് വളരെ നെഗറ്റീവായിട്ടുള്ള ചില സംഗതികളൊക്കെ ആയിരിക്കും. അതൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് ദോഷങ്ങളുണ്ടായിരിക്കും, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ sigil ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കും. അതായത് love, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, അതുപോലെ മണി ബ്ലോക്കേജ് തീരാനായിട്ട്, ജോബ് കിട്ടാനായിട്ട്, വിദ്യാഭ്യാസം ഉയരുവാനായിട്ട്, കള്ളന്മാരിൽ നിന്ന് പരിരക്ഷ കിട്ടാനായിട്ട്, അതുപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസം ഹയർ സ്റ്റഡീസ് കിട്ടുവാനായിട്ട്, നമ്മുടെ വീട് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട്, അങ്ങനെ നമുക്ക് ജീവിതത്തിൽ നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവയെല്ലാം ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് ഇതുകൊണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഭൂമിയിൽ പലതരത്തിലുള്ള എനർജികൾ ധാരാളമുണ്ട്. ആ എനർജികളൊക്കെയാണ് നമ്മൾ ഇത് ഇൻവോക്ക് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. പിന്നെ സോളിനെ വിളിച്ചിട്ട് ഇൻവോക്ക് ചെയ്തിട്ട് ചെയ്യാൻ ചിലപ്പോൾ കഴിയില്ല. സാധാരണ മരണപ്പെട്ടിട്ടുള്ളൊരു ആത്മാവാണെങ്കിൽ അയാൾക്ക് ഈ ഇത്തരം പ്രവർത്തികൾ, മാജിക്കലായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് അയാൾക്ക് കഴിയില്ല. ഏതെങ്കിലും സിദ്ധി കിട്ടിയിട്ടുള്ള ആത്മാക്കൾക്ക് അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ആത്മാക്കൾക്ക് മാത്രമാണ് ഇത് ചെയ്യുവാനായിട്ട് കഴിയുക.
സാധാരണ ആർച്ച് ഏഞ്ചൽസിനെ വിളിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുക. അല്ലാതെ കണ്ടും ഇത് ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പല രീതിയിൽ നമുക്ക് പലതരത്തിലും ഈ സംഗതികൾ ചെയ്യാനായിട്ട് കഴിയും. ഈ യൂണിവേഴ്സിൽ, പ്രപഞ്ചത്തിൽ ഒരുപാട് ഒരുപാട് എനർജികൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് love എനർജിയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനെ ഇൻവോക്ക് ചെയ്ത് ആവാഹിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലവിൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടും. അതുപോലെ നമുക്ക് നല്ല റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ നല്ലൊരു പാർട്ട്ണർ, വിവാഹ ജീവിതത്തിലേക്ക് കല്യാണം കഴിയാത്തവരാണെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കിട്ടുവാനായിട്ട്, അതുപോലെ പ്രഗ്നൻസി ആയിട്ട് പ്രഗ്നൻ്റ് ആവാത്തവർക്ക്, അതായത് കുട്ടികളില്ലാത്തവർക്ക്, സന്താന രഹിതരായിട്ടുള്ള അല്ലെങ്കിൽ സന്താനങ്ങളില്ലാത്തവർക്ക് ഒക്കെ ഇതുപോലുള്ള സിജിലുകൾ ധാരാളം പ്രയോജനപ്പെടുന്നുണ്ട്. അതുപോലെ വീട് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് നമ്മുടെ സാധാരണ നിത്യജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ സംഗതി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ലൊരു പ്രൊട്ടക്ഷനും കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ചെയ്ത വശം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. എന്തായാലും റിസൾട്ട് കിട്ടും. ചിലപ്പോൾ 7 ദിവസമെങ്കിലും ചുരുങ്ങിയത് കഴിയേണ്ടി വരും ഈ റിസൾട്ട് കിട്ടാനായിട്ട്. ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കിട്ടാനായിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് എനർജികളെ വിളിക്കാതെ വേണ്ടി ഇരിക്കുക. നെഗറ്റീവ് എനർജി ആണെങ്കിൽ നമുക്ക് എന്തായാലും തിരിച്ചടി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വേണ്ടിയിരിക്കുക. പിന്നെ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഇത് സഹായകരമാണ്. നമ്മുടെ മാന്ത്രികത്തിൽ യന്ത്രങ്ങൾ തകിടിലെഴുതി കൊടുക്കുന്നത് പോലെ തന്നെ ഇത് തകിടിലെഴുതി കൊടുക്കാം, അതുപോലെ തന്നെ പേപ്പറിൽ എഴുതി കൊടുക്കാം. അങ്ങനെ പല രീതിയിലും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് സാധാരണ കടലാസിൽ എഴുതിയാലും മതി. കടലാസിൽ എഴുതി കഴിഞ്ഞിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് ശരീരത്തിൽ ധരിക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ പൂജാമുറികളിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഡിവൈനായിട്ടുള്ള അൾത്താർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസ്പെരിറ്റി, അബാൻഡൻസ്, അതുപോലെ മണി ബ്ലോക്കേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് കിട്ടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ലക്ക്, അതുപോലെ തന്നെ തൊഴിലിൽ വിജയം ലഭിക്കാനായിട്ട്, അതുപോലെ തന്നെ നീതി, ഇപ്പോൾ കോടതി കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ന്യായം ലഭിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പക്ഷത്ത് എല്ലാ കാര്യങ്ങളും വിജയിക്കണമെന്നില്ല. നമ്മുടെ പക്ഷത്ത് എന്തുണ്ട്, സത്യമുണ്ടെങ്കിൽ നമുക്കത് വിജയിക്കാനായിട്ട് നമുക്കത് കഴിയും. അല്ലാതെ കണ്ട് നമ്മൾ മറ്റൊരു രീതിയിലാണ് ചിന്തിച്ച് അത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല, റിസൾട്ട് കിട്ടില്ല. പിന്നെ പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ കർമ്മം ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഈ കർമ്മത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പോൾ കർമ്മം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ബാഡ് കർമ്മയാണെങ്കിൽ ഇത് റിസൾട്ട് കിട്ടില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കണം. അതിനെ കാർമിക് പോലും ഹീൽ ചെയ്യാനായിട്ട് ഇതിൽ സിഗിലുണ്ട്. പണ്ട് നമ്മുടെ സോളമൻ രാജാവ്, കിങ് സോളമൻ, അദ്ദേഹം കുറേ 40 ചില്ലാനം സിജിൽസ് അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. അതെല്ലാം വളരെ പവർഫുള്ളാണ്. അതൊക്കെ ഒരു ഗുരുനാഥന്റെ കീഴിൽ നിന്ന് പഠിക്കേണ്ടതാണ്. അത് പഠിച്ച് അത് ആക്ടിവേറ്റ് ചെയ്യാനാണ് നമുക്ക് വേണ്ട കഴിവുണ്ടാകേണ്ടത്. എല്ലാവരും sigil കണ്ട് ആക്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കണമെന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു നമുക്കൊരു പവർ ഉണ്ടാവണം. അതായത് ഏഞ്ചൽസായിട്ടുള്ളൊരു കണക്ഷനോ അല്ല മറ്റു രീതിയിലുള്ളൊരു കണക്ഷനോ ബന്ധമോ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ ധരിക്കുകയോ അല്ലെങ്കിൽ പൂജാമുറിയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഡിവൈൻ പ്ലേസിൽ വയ്ക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ കണ്ണേറ് ദോഷം, അതുപോലെ തന്നെ ചില വീട്ടിലെ പെറ്റ്സ് ഉണ്ടോ മൃഗങ്ങൾ, അവയ്ക്കൊന്നും വലിയ ഉഷാറ് കുറവ് കാണും. അവർക്കൊക്കെ ഉഷാറ് കിട്ടുവാനും അതുപോലെ തന്നെ പലവിധ രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ടൊക്കെ ഇങ്ങനത്തെ സിജിലുകൾ ഓരോന്നിനും ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലയറോൺസ്, ഇൻഡ്യൂഷൻ, ക്ലയറോഡിയൻസ്, അങ്ങനെ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യുവാനായിട്ട് ഈ ഇത്തരം സിജിലുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം നമ്മൾ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുക. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് കഴിഞ്ഞാൽ, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കളയാൻ, വെറുതെ കളയാൻ പറ്റില്ല. ഒന്നുകിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയുകയോ അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലത് കത്തിച്ച് കളയുകയോ, കത്തിച്ചിട്ട് വെറുതെ നടക്കുന്ന വഴിയിലോ മറ്റോ ഇടാതെ കണ്ട് ഒരു ശുദ്ധമായ സ്ഥലത്തോ അല്ലെങ്കിൽ പുഴയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒഴുക്കി കളയുന്നതാണ് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ അതിന്റേതായുള്ള കർമ്മദോഷങ്ങളും ശാപദോഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ sigil ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. പക്ഷേ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ അത് ഏതിന്റേതാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് അതിന്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവും. നമ്മുടെ കർമ്മദോഷങ്ങൾ തീർക്കാനും അതുപോലെ തന്നെ നമുക്ക് മിക്കവാറും സംഗതികൾക്ക് കാർമികമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വിജയം നേടാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമുക്ക് ലക്ക് ഉണ്ടാവാനായിട്ട് നമുക്ക് sigil ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നവർക്ക്, പ്രഭാഷകർക്ക്, ടീച്ചേഴ്സിനൊക്കെ എന്തെങ്കിലും ശങ്ക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തടസ്സമില്ലാതെ ആ വാഗ്ധോരണി അല്ലെങ്കിൽ വാക്ചാതുര്യം വരുവാനായിട്ട് ഈ സിജിലുകൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഈ sigil ഉപയോഗിക്കാനായിട്ട് കഴിയും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു സിജിലല്ല, ഓരോന്നിനും ഓരോ സിജിലാണ്. അപ്പോൾ ഓരോ സിജിലിനും നമ്മളത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള ആക്ടിവേഷൻ ഉണ്ടാവുക. നമ്മൾ ലവാണ് യൂണിവേഴ്സിൽ നിന്ന് നമ്മൾ ആവാഹിച്ച് നമ്മൾ ഈ സിജിലേക്ക് കയറ്റുന്നത് എന്നുണ്ടെങ്കിൽ ആ ലവിൻ്റെ ഇതായിരിക്കും നമുക്കിതിൽ കിട്ടുക. അതുപോലെ തന്നെ നമുക്ക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിൻ്റേതായുള്ള കാര്യങ്ങൾ കിട്ടും. മണിയുടെ എനർജിയാണ് നമുക്ക് ഇതിലേക്ക് കയറ്റുന്നത് എന്നുണ്ടെങ്കിൽ മണിയായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ നമ്മുടെ ഓരോരോ പ്രശ്നങ്ങൾക്കും ഓരോരോ സിജിലാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ കോൺടാക്റ്റ് നമ്പർ 924 999 3028. അടുത്ത നമ്പർ 8281652944. ഞാനിത് പ്രിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് എന്നെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ഈ പ്രഭാഷണം കേട്ട എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം. Thank you.
If you like this video, subscribe it and share it. Thank you.